കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. കാരണം ഈ മീഡിയാസ് ഉന്നതരായ നേതാക്കളുടെ മുന്നിൽ, കോൺഗ്രസിൻ്റെ നേതാക്കളുടെ മുന്നിൽ വരുമ്പോൾ ബൈറ്റ് കൊടുക്കുമ്പോൾ പരസ്പരം കൊത്തി സംസാരിക്കരുതെന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇറക്കിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ അതിനുശേഷം ഇപ്പോൾ കണ്ടതാണ് ഈ ചെന്നിത്തല സാറ്, അദ്ദേഹം നല്ലൊരു നേതാവാണ്, ഒരു കറപ്ഷൻ ഇല്ലാത്ത നേതാവ്. അപ്പോൾ അദ്ദേഹം പറയാണ്, ഇവിടെ എന്നെ ക്യാപ്റ്റനാക്കിയില്ലല്ലോ, ഞാൻ മറ്റേ ഇതുപോലെ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ പല ഉപതെരഞ്ഞെടുപ്പിലും ജയിച്ചിട്ടുണ്ട്, എന്നിട്ട് എന്നെ നിങ്ങൾ ക്യാപ്റ്റനാക്കിയില്ലല്ലോ എന്നാണ് പറയുന്നത്. അതിന് മറുപടി പറയുന്നുണ്ട്. പത്രക്കാർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ മീഡിയാസ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ VD Satheesan പറയുന്ന ഒരു മറുപടിയാണത്. കാരണം പുള്ളി പറയുന്ന മറുപടി അത് കൗണ്ടർ കറക്റ്റാവാണ്. അപ്പോൾ നോക്കിക്കോട്ടോ.
ഞാൻ ഈ ഉപതെരഞ്ഞെടുപ്പൊന്ന് ജയിച്ചപ്പോൾ എന്നെ ആരും അങ്ങനെ ക്യാപ്റ്റനെ വിളിച്ചില്ലല്ലോ. എത്രയോ ഉപതെരഞ്ഞെടുപ്പ് ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ജയിച്ചല്ലോ. അന്ന് ക്യാപ്റ്റനുള്ള പദവി എനിക്ക് തന്നില്ല. അതെന്താ തരാഞ്ഞത്? അതൊക്കെയാണ് ഡബിൾ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. പ്രതിപക്ഷ നേതാവ് ആരാണെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ വിജയമുണ്ടായാൽ അതിന് അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അതിൻ്റെ ക്രെഡിറ്റുണ്ട്, അതിന് അദ്ദേഹത്തിന് അതിൻ്റെതായ ഒരു അംഗീകാരമുണ്ട്, അതിലൊന്നും ആരും സംശയമില്ല. പക്ഷേ ഞാൻ വിജയിച്ചപ്പോഴൊന്നും എന്നെ ആരും ക്യാപ്റ്റനും ആക്കിയില്ല, സേന കാലാൾപ്പട പോലും ആക്കിയിട്ടില്ല ഒരു ചാനലും.
വ്യക്തികേന്ദ്രീകൃതമല്ല തെരഞ്ഞെടുപ്പ് വിജയം, ടീം UDF ആണ്. എന്നെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തല ക്യാപ്റ്റനല്ല, അദ്ദേഹം മേജറാണ്.
ഇവിടെ ഇതിനകത്ത് ചെറുതാവുന്നത് ആരാന്ന് നമുക്കറിയാലോ. അപ്പോൾ ഇത് മേക്കിൽ അല്ല, ഈ മീഡിയാസ് വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒപ്പിയെടുത്ത് അത് പബ്ലിക്കാക്കി കളയും. അപ്പോൾ ചെന്നിത്തല കരയാണെന്നുള്ളൊരു രീതിയിലാണ് സോഷ്യൽ മീഡിയ ഇതിനെ ആഘോഷിക്കുന്നത്. അപ്പോൾ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയൊരു പ്രശ്നം തന്നെയാണ്. സംസാരിക്കുമ്പോൾ നമ്മൾ കൺട്രോൾ വിട്ടുപോയി പറയരുത്. ഇതൊക്കെ രഹസ്യമായ രീതിയിൽ നമ്മൾ ഈ ചെന്നിത്തല എന്ന് പറയുന്ന ആൾ ഒരുപാട് പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അന്ന് പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുമ്പോഴൊക്കെ പുള്ളി ഒരുപാട് അഴിമതി കഥകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്ന് പുള്ളിക്ക് അത് നല്ല ഉയർത്തിക്കൊണ്ട് പുള്ളിയുടെ കയ്യിൽ ഈ കോൺഗ്രസ് ഇതിന് ടീമുകൾ ഒരു ടീം വർക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇന്നിപ്പോൾ ഈ KPCCയുടെ ഒരു ടീം വന്നില്ലേ, അത് സെലക്ഷൻ ശരിക്കും പറഞ്ഞാൽ VD സതീശൻ്റെ തന്നെ. ഈ ഷാഫി പറമ്പിൽ ഇങ്ങനെയൊക്കെ ഉള്ള ആളുകൾ നല്ലൊരു ടീം വർക്ക് ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു മേന്മ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി MP ആയിരിക്കുന്ന ആളുകൾ നിയമസഭാ മത്സരത്തിന് വരരുത് ഒരിക്കലും. അത് തെറ്റായൊരു കാര്യമാണ്. ജനങ്ങളുടെ ഇടയിൽ തെറ്റായ ഒരു മെസ്സേജ് ആയിരിക്കും കൊടുക്കാൻ പോകുന്നത്. ഞങ്ങൾക്ക് മന്ത്രിയാവാൻ വേണ്ടിയിട്ട് ഇനി അത് ഉപേക്ഷിച്ച് വീണ്ടും ഒരു എലക്ഷൻ ഇവിടെ നടത്തുമ്പോൾ ജനങ്ങളുടെ പൈസയല്ലേ പോണത്, ജനങ്ങൾക്ക് ദ്രോഹമല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം മാത്രമല്ല നമുക്ക് മന്ത്രിയാവാനുള്ള ഒരു പൂതി എന്നുള്ളതായിരിക്കും ജനങ്ങൾ കാണാൻ പോകുന്നത്. അവിടെ വളരെ സൂക്ഷിക്കണത്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ ഇങ്ങനെയുള്ള സംസാരങ്ങൾ, ഇതൊക്കെ സൂക്ഷിച്ചില്ലെങ്കിൽ വീണ്ടും ഈ അധികാരത്തിൽ കയറിയാലാണ് മന്ത്രിയും ഇതൊക്കെ ആവാൻ പറ്റുള്ളൂ. അധികാരത്തിൽ ജനങ്ങൾ കയറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ്, ഭരിക്കുന്ന CPM, അപ്പോൾ അവരുടെ ഭരണം അത്ര ഇഷ്ടപ്പെടുന്നില്ല ജനങ്ങൾ. ഇനി കോൺഗ്രസിനെ കയറ്റാം എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് പിന്നെയും പിൻവലിയേണ്ടി വരും. അത് ആണ് മനസ്സിലാക്കേണ്ടത് എപ്പോഴും.